കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 2.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis 2.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, നോട്ട് ചെയ്ത് വെക്കുക, 7592939616. So all the best for your upcoming IGNOU exams. Thank you.
Hello all, ഇന്ന് നമ്മൾ BA psychology second ഇയറിലെ BPCC 108, അതായത് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് നോക്കുന്നത്. അപ്പോൾ ഡിസംബർ 2021 മുതൽ ഡിസംബർ 2023 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തിട്ട്, അതായത് ഏറ്റവും ലാസ്റ്റ് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ വരെയുള്ള പേപ്പേഴ്സ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു PYQ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഒരു പേപ്പറിൽ ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ടത്, ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ്, അതേപോലെ നോട്ടബിൾ പാറ്റേൺസ് ഓർ ട്രെൻഡ്സ്, ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ നമ്മുടെ സിലബസിൽ BPCC 108 main 4 blocks ആണ് വന്നിട്ടുള്ളത്. ഇതിൽ ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് ഇൻട്രൊഡക്ഷൻ എന്നുള്ളതാണ്. അതിൽ എന്താണ് ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ്, അതുപോലെ parametric and non parametric stati, ഇതാണ് പഠിച്ചത്. ഇനി സെക്കൻഡ് ബ്ലോക്കിൽ വന്നിട്ട് പാരാമെട്രിക് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അതിൽ ടെസ്റ്റ് ഓഫ് സിഗ്നിഫിക്കൻസ് ബിറ്റ്വീൻ മീൻസും അനോവ അല്ലെങ്കിൽ അനാലിസിസ് ഓഫ് വേരിയൻസ് അതുമാണ് പഠിച്ചത്. ഇനി തേർഡ് ബ്ലോക്കിലെ നോൺ പാരാമെട്രിക് സ്റ്റാറ്റി ആണ് chi square, Mann Whitney U test, median test, Kruskal Wallis ANOVA, ഇത്രയാണ് തേർഡ് ബ്ലോക്കിൽ പഠിച്ചത്. ഇനി ഫോർത്ത് ബ്ലോക്കിലാണ് നമ്മൾ SPSS പഠിക്കുന്നത്. അതിൽ introduction to SPSS and descriptive and inferential statistics using SPSS, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു BPCC 108 cover ചെയ്യുന്നത്. ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു രീതി എന്ന് പറയുന്നത് ടു സെക്ഷൻസ് ആണ്, എയും ബിയും. അതിൽ സെക്ഷൻ എയിൽ നമുക്ക് ഏകദേശമൊക്കെ inferential statistics and hypothesis testing, parametric and non parametric stati, ANOVA, one way ANOVA, fundamental concepts in hypothesis testing, degree of freedom, factorial designs, ഇങ്ങനെയൊക്കെയാണ് ക്ലാസിഫൈ ചെയ്യുന്നത്. ഇനി സെക്ഷൻ ബിയിൽ എടുക്കുമ്പം chi square, Mann Whitney, Kruskal Wallis, median test, computation using SPSS and Excel, ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്നത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഓരോ വർഷവും ഡിസംബർ 2021 മുതൽ 23 വരെയുള്ള ഓരോ വർഷത്തിലും സെക്ഷൻ എയിലും ബിയിലും വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, ടോപ്പിക്സ് ഏതൊക്കെയാണ് നോക്കാം. അപ്പൊ 2021 വന്നത് സെക്ഷൻ എയിൽ inferential stati and hypothesis testing, assumption of parametric and non parametric statistics, one way ANOVA, Kruskal Wallis ANOVA versus one way ANOVA. ഇത്രയാണ് സെക്ഷൻ എയിൽ വന്നത്. അപ്പൊ വൺ വേ അനോവയുടെ കമ്പ്യൂട്ടേഷൻ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ. സെക്ഷൻ ബിയിൽ വന്നിട്ട് chi square computation, Mann Whitney U ടെസ്റ്റിന്റെ computation, one sample median test, അതുപോലെ bivariate correlation using SPSS ആണ് കേട്ടോ. ഇനി ജൂൺ 2022 വരുമ്പോൾ സെക്ഷൻ എയിൽ short notes on estimation and errors in hypothesis testing, parametric and non parametric statistics, one way ANOVA computation, again fundamental concepts in testing the difference between means. ഇനി സെക്ഷൻ ബിയിൽ chi square, Mann Whitney U test, Kruskal Wallis ANOVA steps, mean and standard deviation using Excel. December 2022 section എയിലെ inferential stati and inferential procedures, ഇനി application and uses of parametric and non parametric statistics, one way ANOVA, fundamental concepts in testing the difference between mean. ഇനി സെക്ഷൻ ബിയിൽ chi square, Mann Whitney, Kruskal Wallis, SPSS data view, variable view, output view and T test computation. June 2023 section എയിൽ വന്നത് procedures in inferential statistics, parametric statistics and its assumptions, one way ANOVA computation, short notes on degree of freedom and factorial designs. Section ബിയിൽ chi square computation, Mann Whitney U test, അതുപോലെ median test for two independent samples. ഇനി ലാസ്റ്റ് പിന്നെ വന്ന് ഒന്നും കൂടെ ഉണ്ട് മിസ്സായിപ്പോയി, SPSS introduction and T test using Excel. ഇനി ഡിസംബർ 2023 നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പറിൽ സെക്ഷൻ എയിൽ parametric stati and its assumption, factorial design with examples, one way ANOVA computation, one sample median test computation. ഇനി സെക്ഷൻ ബിയിൽ chi square computation, Mann Whitney U test computation, application of chi square test, computation of sum and one way ANOVA using Excel and SPSS. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ, അത്രയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഫുള്ള് റിപ്പീറ്റേഷൻ ആണ് അല്ലെ. ഒരുപാട് ടോപ്പിക്സ്, ഒരുപാട് ക്വസ്റ്റ്യൻസ് അതേപോലെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് സ്റ്റാറ്റി എന്ന് പറയുന്ന ഒരു പേപ്പറിനെ നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട. അത് നിങ്ങൾക്ക് ഫസ്റ്റ് ഇയറിന്റെ എക്സാം കഴിഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അല്ലെ. ഏറ്റവും കൂടുതൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പേപ്പർ കൂടിയാണ് സ്റ്റാറ്റി. അപ്പം ഈ ഒരു പേപ്പറിന്റെ ട്രെൻഡും അതിന്റെ ഒരു രീതിയൊക്കെ നിങ്ങൾ നോക്കുക. എല്ലാം റിപ്പീറ്റഡ് ആണ്, ഒരേ പാറ്റേൺ ആണ്, ഒരേ രീതിയാണ്. ഓക്കെ, അതൊന്ന് ശ്രദ്ധിച്ചിട്ട് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്താൽ മാത്രം മതി. അപ്പൊ നമുക്ക് പാറ്റേൺസ് ആൻഡ് ട്രെൻഡ്സ് നോക്കാം. ഒന്ന് വൺ വേ അനോവയാണ്. എല്ലാത്തിലും സെക്ഷൻ എയിൽ തന്നെ കിടക്കുന്ന ഒന്നാണ് വൺ വേ അനോവ കമ്പ്യൂട്ടേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി രണ്ടാമത്തത് chi square test and Mann Whitney U test ആണ്. സെക്ഷൻ ബിയിലാണ് എപ്പോഴും കിടക്കുന്നത്. കൈ സ്ക്വയറും ഉണ്ടാവും, മാൻ വൈറ്റ്നിയും ഉണ്ടാവും. ഓക്കെ, പിന്നെ അതുപോലെ SPSSും എക്സലും. SPSSന്റെയും എക്സലിന്റെയും ഒരു സാധ്യത എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് നമ്മൾ ആരും കുത്തിയിരുന്ന് കൈ കൊണ്ട് ഇങ്ങനെ വലിയ വലിയ കാൽക്കുലേഷൻസ് ഒന്നും ചെയ്യാനിരിക്കാറില്ല. പ്രത്യേകിച്ച് സൈക്കോളജിയിലെ നമ്മുടെ റിസർച്ചിന്റെ കാര്യം വരും. റിസർച്ചിലാണല്ലോ നമ്മുടെ സ്റ്റാറ്റിയുടെ ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ആ സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്നത് SPSS എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ആണ്. അപ്പൊ അതിന്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും യൂസ് ചെയ്യുന്ന യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നായതുകൊണ്ട് തന്നെ അതിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലും മിസ് ചെയ്തിട്ടില്ല. Okay, questions related to SPSS and Excel computations are frequent. എല്ലാത്തിലും നിങ്ങൾ കണ്ടിട്ടുള്ളതാണ് അല്ലെ? അപ്പൊ അതിന്റെ പ്രാക്ടിക്കൽ സ്കിൽസും അതുപോലെ സോഫ്റ്റ്വെയറിനെ കുറിച്ചുള്ളതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് വെക്കണം. ഓക്കെ, ഇനി കവറേജ് ഓഫ് സിലബസ് ടോപ്പിക്സ് നോക്കാം. The questions cover all major topics from the syllabus. നമ്മൾ കണ്ടു അല്ലെ, ഏകദേശം ഒരു ബാലൻസ് ഉണ്ട്, ഒരു ബോത്ത് പാരാമെട്രിക്കിലും നോൺ പാരാമെട്രിക് സ്റ്റാറ്റിയും ഒക്കെ വെച്ചിട്ടുള്ള ഒരു ബാലൻസ് ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. നമുക്ക് ഒരുപാടൊന്നും പഠിക്കാനില്ല സ്റ്റാറ്റിയിൽ അല്ലെ, പക്ഷെ ഉള്ളത് നല്ല വൃത്തിക്ക് പഠിച്ചു പോകണം. അതേപോലെ തന്നെ practical application using SPSS and Excel, അതും എപ്പോഴും നമ്മൾ നോട്ട് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു സൈക്കോളജിക്കൽ റിസർച്ചിൽ സ്റ്റാറ്റിക് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ സ്റ്റാറ്റി എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളതിൽ വരുമ്പോൾ SPSSനും എക്സലിനും അതേ അത്ര തന്നെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഇത്രയും പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഇത്രയും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ഓരോ ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ ഓരോ ടോപ്പിക്സും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പറഞ്ഞ ഓരോ പോയിന്റ്സിനെയും ഓരോ ടോപ്പിക്സിനെയും കവർ ചെയ്യുന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് വന്നിട്ടുള്ളത്. പക്ഷേ റിപ്പീറ്റേഷൻ ആണ്. ഓക്കെ, ഇനി ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് നോക്കാം. അപ്പോൾ നമ്മുടെ ബ്ലോക്ക് 1 മുതൽ 4 വരെയുള്ളത് ഇത്രയും വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു ഗ്രാഫ് ഒന്ന് ശ്രദ്ധിക്കുക. എത്രത്തോളം ഇമ്പോർട്ടൻസ് വന്നിട്ടുണ്ട്, ഓരോ വർഷത്തിലും എത്ര ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ബ്ലോക്സ് ഏതൊക്കെയാ നോക്കുക. ബ്ലോക്ക് 4 ഒക്കെ ആ പിങ്ക് കളറിൽ, ഈ പിങ്ക് കളറിൽ കൊടുത്തിട്ടുള്ളത് ബ്ലോക്ക് 4 ആണ്. അതിനൊക്കെ എല്ലാ വർഷവും ഒരു കറക്റ്റ് ആയിട്ടുള്ള അല്ലെ, നോക്ക് ഒരു ഏറ്റക്കുറച്ചിൽ പോലും ഇല്ലാണ്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഇപ്പം എല്ലാ ബ്ലോക്കിനും ഒരു ബ്ലോക്ക് പോലും കുറഞ്ഞു പോയിട്ടില്ല അല്ലെ, ഒരു ബ്ലോക്കിലും ഒരു കുറവ് കാണാനില്ല. ബ്ലോക്ക് 1-ൽ മാത്രം ലാസ്റ്റത്തെ ഒരു ഇയറിൽ കുറച്ച് കുറവ് കാണുന്നുണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷെ എല്ലാം ടച്ച് ചെയ്തിട്ടാണ് പോയിട്ടുള്ളത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്യാം, ഏതൊക്കെയാണ് ഹൈലൈറ്റ്സ് ഒന്ന് നോക്കാം. അപ്പം ഫസ്റ്റ് വന്ന ബ്ലോക്ക് 2 ആണ്, പാരാമെട്രിക് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് അല്ലെ ബ്ലോക്ക് 2-ൽ വന്നിട്ടുള്ളത്. ഏറ്റവും ഹയസ്റ്റ് ഫ്രീക്വൻസി ഓഫ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ഈ ഒരു പാരാമെട്രിക് സ്റ്റാറ്റിയിലാണ്. Each exam include at least 2 questions. Okay, at least 2 questions ഈ ഒരു ബ്ലോക്കിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇനി ബ്ലോക്ക് 4 ആണ് നെക്സ്റ്റ് വരുന്നത്, SPSS അല്ലെ. SPSSന്റെ ഇമ്പോർട്ടൻസ് നമ്മൾ പറഞ്ഞു. എല്ലാത്തിലും ഒരു ലോവസ്റ്റ് ഫ്രീക്വൻസി എന്ന് നമുക്ക് ഒരു ക്വസ്റ്റ്യനോ രണ്ട് ക്വസ്റ്റ്യനോ ഒക്കെ വന്നിട്ടുണ്ട്. കൂട്ടത്തിൽ എന്താ പറയാ ഫ്രീക്വൻസി കുറവാണ്, പക്ഷേ ഒരു ക്വസ്റ്റ്യനെങ്കിലും വന്നിട്ടുണ്ട്. ഓക്കെ, ഓൺലി ഒരു ക്വസ്റ്റ്യൻ, വൺ ക്വസ്റ്റ്യൻ ആണ് നമുക്ക് ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ പറ്റില്ല, പക്ഷേ ഒന്നും എക്സ്ക്ലൂഡ് ചെയ്തിട്ടില്ല. അതും കൂടെ നിങ്ങൾ നോട്ട് ചെയ്യണം. ഓക്കെ, അപ്പൊ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് 2-നാണ്, ഏറ്റവും കുറവ് വന്നിട്ടുള്ളത് ബ്ലോക്ക് 4-നാണ് കമ്പാരിറ്റീവ്ലി. പക്ഷെ അതൊരിക്കലും നിങ്ങൾ ഒഴിവാക്കരുത്, SPSSന് അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. ഒരു ക്വസ്റ്റ്യൻ അതിൽ നിന്ന് എന്തായാലും വരുന്നുണ്ട്. ഓക്കെ, ഇനി യൂണിറ്റ് വൈസ് അനാലിസിസ് നോക്കാം. ഫസ്റ്റ് യൂണിറ്റിൽ ഒരു 2 ആണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. യൂണിറ്റ് 2-ല് 5 ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. യൂണിറ്റ് 3 നോക്കുമ്പോൾ യൂണിറ്റ് 3 ആണ് ഏറ്റവും കൂടുതലുള്ളത്, 6 ക്വസ്റ്റ്യൻസ് ആണ് വന്നത്. യൂണിറ്റ് 4-ല് 5 ടൈംസ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. യൂണിറ്റ് 5-ല് 4 ക്വസ്റ്റ്യൻസ്, യൂണിറ്റ് 6-ല് ഒരു ക്വസ്റ്റ്യനേ വന്നിട്ടുള്ളൂ. യൂണിറ്റ് 7-ല് 5 ക്വസ്റ്റ്യൻ, യൂണിറ്റ് 8-ല് 2 ക്വസ്റ്റ്യൻ, യൂണിറ്റ് 9-ല് 3 ക്വസ്റ്റ്യൻസ്, യൂണിറ്റ് 10-ല് 4 ക്വസ്റ്റ്യൻസ് ആൻഡ് യൂണിറ്റ് 11-ല് ഒരു ക്വസ്റ്റ്യൻ. ലാസ്റ്റ് യൂണിറ്റിൽ മാത്രം ഒരു ക്വസ്റ്റ്യൻസും ഇതുവരെ വന്നിട്ടില്ല. ഓക്കെ, അപ്പം ഈ ഒരു രീതിയിൽ അപ്പൊ നോക്ക്, യൂണിറ്റ് 3-ലും അതുപോലെ 2 ആൻഡ് 7 ഇത്രയും 4 അല്ലെ, ഇത്രയും യൂണിറ്റ്സിന് നമ്മൾ കുറച്ചും കൂടെ അധികം ഇമ്പോർട്ടൻസ് കൊടുക്കണം. അപ്പൊ തേർഡ് യൂണിറ്റ് ആണ് നമ്മൾ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അതായത് മാൻ വൈറ്റ്നി യു ടെസ്റ്റ് ഒക്കെ വരുന്ന ഒരു യൂണിറ്റ് ആണ് അല്ലെ. മാൻ വൈറ്റ്നി യൂണിറ്റില് യു ടെസ്റ്റില് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് കാണുന്ന ഒരു ടോപ്പിക്കാണ്. ഓക്കെ, ഇനി യൂണിറ്റ് 12-ഉം അതുപോലെ യൂണിറ്റ് 12-ലാണ് ഒരു ക്വസ്റ്റ്യൻ പോലും ഇതുവരെ വന്ന് കാണാത്തത്, ഒന്നിലും പോലും വന്നിട്ടില്ല. ഇനി യൂണിറ്റ് 8-ലാണെങ്കിൽ അതുപോലെ 11-ലാണെങ്കിലും ഒരു പ്രാവശ്യമൊക്കെ കുറച്ച് കുറവാണ്, എന്നാലും 1 or 2 appearance ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, പക്ഷേ യൂണിറ്റ് 4 എടുത്ത് നോക്കുമ്പോൾ എല്ലാത്തിലും ഒരു ബാലൻസ് കീപ്പ് ചെയ്തിട്ടുള്ള ഒരു യൂണിറ്റ് ആണ് അല്ലെ യൂണിറ്റ് 4 എന്ന് പറയുന്നത്. അതേപോലെ തന്നെ 10th, അതായത് ഇൻട്രൊഡക്ഷൻ ടു SPSS എന്ന് പറയുന്നത്. ഈ യൂണിറ്റ് 4 എന്ന് പറയുമ്പോൾ test of significance of difference between more than 2 means എന്ന് പറയുന്ന ഒരു യൂണിറ്റ് ആണ് വരുന്നത്. അപ്പൊ അതിലും ഒരു ബാലൻസ് കീപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിൽ ഇപ്പൊ ഇത്രയും ഏതൊക്കെ യൂണിറ്റിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, അതായത് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് യൂണിറ്റ് 3 ആണ് അല്ലെ. പിന്നെ അതുപോലെ 2, 7 എന്നൊക്കെ പറയുന്നത്, അതുപോലെ 4th unit എന്നൊക്കെ പറയുന്നതിന് ഇപ്പോഴൊരു ബാലൻസ് കീപ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ യൂണിറ്റ് 5ഉം 10ഉം ഒട്ടും കുറവല്ല അല്ലെ. അപ്പം ഈ ഒരു രീതിയിലാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ എപ്പോഴും ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പം അതിനും നിങ്ങൾ അതിൻ്റെതായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഓക്കെ, ഇനി ടോപ്പിക് വൈസ് എടുത്ത് നോക്കുമ്പോൾ നോക്കൂ ഓരോരോ ടോപ്പിക്സിനും എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ വന്നത് ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ്, അതുപോലെ non parametric stati, one way ANOVA, difference between means, അതേപോലെ കൈ സ്ക്വയർ ടെസ്റ്റും. ഇത്രയും ടെസ്റ്റുകൾ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ടോപ്പിക്സ് ആണ്. 5 ടൈംസ് ഓൾമോസ്റ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി കുറച്ച് കുറവ് തൊട്ട് താഴെയുള്ളതാണ് ക്രുസ്കൽ വാലിസ് അനോവ. പിന്നെ വരുന്നതാണ് SPSS introduction. Okay, പിന്നെ വരുന്നത് ക്രുസ്കൽ വാലീസ് അനോവയും അതേപോലെ നോൺ പാരാമെട്രിക് സ്റ്റാറ്റിസ്റ്റിക്സും ആണ്. അപ്പൊ ഇങ്ങനെയുള്ള ഇതിൽ ഗ്രാഫിൽ കാണിച്ചിട്ടുള്ള ഇമ്പോർട്ടൻസ് ആയിട്ട് കൊടുക്കേണ്ട, ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കേണ്ടതിനും അതുപോലെ കുറവ് കൊടുക്കേണ്ടതിനും നിങ്ങൾ പഠിക്കുന്ന സമയത്തും അതേപോലെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഓക്കെ, അപ്പൊ ഇതിൽ നമ്മൾ മാൻ വൈറ്റ്നി യു ടെസ്റ്റ് ഒക്കെ നിങ്ങൾ കണ്ടു, അതുപോലെ കൈ സ്ക്വയർ, പിന്നെ അനോവ, വൺ വേ അനോവ ഒക്കെ നമ്മൾ കണ്ടു അല്ലെ. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും നമ്മൾ ഒന്നിലെങ്കിലും കാണുന്നുണ്ട്, ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ് ഒക്കെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അതിനത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു one way ANOVA, Mann Whitney U test, അതുപോലെ difference between means, chi square ടെസ്റ്റിനൊക്കെയാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. മോഡറേറ്റ് ഫ്രീക്വൻസി വന്നിട്ട് inferential stati, hypothesis testing, parametric stati, അതേപോലെ SPSS introduction. ഈ ലോ ഫ്രീക്വൻസി വരുന്നത് non parametric, median test, Kruskal Wallis ANOVA, descriptive stati using SPSS, അതുപോലെ പാരാമെട്രിക് സ്റ്റാറ്റി യൂസിങ് SPSS. ഇത്രയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കുറച്ചൊരു കുറവ് അല്ലെ, ലോ ഫ്രീക്വൻസി വരുന്നത്. ഇനി മാർക്ക് വൈസ് വെയിറ്റേജ് എസ്റ്റിമേഷൻ എങ്ങനെയാന്ന് നോക്കാം. അപ്പം ഹൈ ആവറേജ് മാർക്ക് ടോപ്പിക്സുമായി വന്നിട്ടുള്ളത് വൺ വേ അനോവയ്ക്കും അതുപോലെ ഡിഫറൻസ് ബിറ്റ്വീൻ മീൻസ്, കൈ സ്ക്വയർ, മാൻ വൈറ്റ്നി യു ടെസ്റ്റിനൊക്കെയാണ്. അപ്പം ആവറേജ് 10 മാർക്സ് ആണ് ഓരോ എക്സാമിലും നമുക്കൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ പറ്റും. ഓക്കെ, ഇനി മോഡറേറ്റ് ആവറേജ് വരുമ്പോൾ parametric stati, inferential stati, hypothesis testing, SPSSന്റെ introduction. ഇത് ഏകദേശം 4 to 8 marks ആണ് ആവറേജ് ഓരോ എക്സാമിലും നമുക്ക് കാണാൻ പറ്റും. ഇനി ലോ ആവറേജ് വരുമ്പോൾ Kruskal non parametric stati, median test, Kruskal Wallis, descriptive stati using SPSS, parametric stati using SPSS, ഇതൊക്കെ കുറച്ചുകൂടെ ലോ ആവറേജിൽ വരുന്നതാണ്. ഓക്കെ, ഇനി അതുപോലെ ബ്ലോക്ക് വൈസ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 2-ല് പാരാമെട്രിക് സ്റ്റാറ്റി നമുക്കറിയാം, ബ്ലോക്ക് 2-ലാണ് ഇഷ്ടം പോലെ നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് പഠിക്കുന്നത് അല്ലെ. പാരാമെട്രിക്കും നോൺ പാരാമെട്രിക്കും ഒക്കെ അതിൽ ബ്ലോക്ക് 2-ലും 3-ലും ആണ് അല്ലെ പഠിക്കുന്നത്. അപ്പോൾ അത് ഒരു എന്താ പറയുക, ഹയസ്റ്റ് ആവറേജ് ആണ്. അതിലാണ് സ്റ്റാറ്റിയുടെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്റ്റാറ്റിയുടെ ഒരു ഹൃദയം ഇരിക്കുന്നത് അവിടെയാണ്. അതുകൊണ്ട് തന്നെ അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഇനി ബ്ലോക്ക് 1 എന്ന് പറയുമ്പോൾ ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിക് ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ളതാണ്. അപ്പം അതേപോലെ ബ്ലോക്ക് 4 SPSS marks വെച്ച് നോക്കുമ്പോൾ കുറവാണ്, പക്ഷേ എവിടെയും ടച്ച് ചെയ്യാതെ പോയിട്ടില്ല. അതും കൂടെ നിങ്ങളൊന്ന് ഓർത്ത് വെക്കണം. ഓക്കെ, അപ്പൊ നമുക്കറിയാം കീ ടോപ്പിക്സ് ആയിട്ടുള്ള one way ANOVA, difference between means, chi square test, Mann Whitney U test ഒക്കെയാണ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് പഠിക്കുന്ന സമയത്ത്. ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് ബാക്കിയിലേക്ക് പോവാം. ഓക്കെ, അപ്പം ബ്ലോക്ക് 2 and 3 എന്ന് പറയുന്നത് ഏറ്റവും സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള എപ്പോഴും ഒരു ബാലൻസ് ഫോക്കസ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ബ്ലോക്സ് ആണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ ബാക്കിയിലൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ. ഓക്കെ, നിങ്ങൾ ഉറപ്പ് വരുത്തുക ഈ രണ്ട് ബ്ലോക്കിലെയും എല്ലാ ക്വസ്റ്റ്യൻ എന്താ പറയുക പ്രോബ്ലംസും കാൽക്കുലേഷൻസും എഴുതി പഠിച്ച് ക്ലിയർ ആണ്, ഒരു ഡൗട്ടും ഇല്ലാത്ത രീതിയിൽ ക്ലിയർ ആണ് നിങ്ങൾ ഉറപ്പ് വരുത്തുക. ഓക്കെ, അപ്പൊ ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് നോക്കാം. Parametric stati, one way ANOVA നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. Difference between means, chi square test, Mann Whitney U test, ഇതെല്ലാം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും നമുക്ക് ഒരു എന്താ പറയാ നോക്കാതെ തന്നെ പറയാൻ പറ്റും അല്ലെ, ഇത് വന്നിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ SPSSന്റെ ഇൻട്രൊഡക്ഷൻ ആണ് അടുത്ത് വരുന്നത്. നോൺ പാരാമെട്രിക് സ്റ്റാറ്റിയും ക്രുസ്കൽ വാലിസ് അനോവയും നെക്സ്റ്റ് വരുന്നു. പിന്നെ inferential hypothesis testing, median test, descriptive using SPSS ഒക്കെ അത് കഴിഞ്ഞിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് ആണ് വരുന്നത്. അപ്പൊ ആദ്യം പറഞ്ഞിട്ടുള്ള 5 ക്വസ്റ്റ്യൻസ്, 5 ടോപ്പിക്സ് നിങ്ങൾ നിർബന്ധമായിട്ടും ഉറപ്പുവരുത്തുക, പഠിച്ചിട്ടുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക. ഓക്കെ, അപ്പൊ ഏറ്റവും ഫ്രീക്വന്റ് ആയിട്ട് വന്നിട്ടുള്ളത് പാരാമെട്രിക്കും വൺ വേയും ഡിഫറൻസ് ബിറ്റ്വീൻ മീൻസും കൈ സ്ക്വയറും മാൻ വൈറ്റ്നിയും ആണ്. പിന്നെ SPSS introduction, പിന്നെ non parametric stati and Kruskal Wallis ANOVA, ഇത്രയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഹൈലി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് കണ്ടു, മോഡറേറ്റ്ലി റിപ്പീറ്റഡ് ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് കണ്ടു, ലെസ് ഫ്രീക്വന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണെന്നും കണ്ടു. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് നെക്സ്റ്റ് എക്സാമിനുള്ള ഒരു സജസ്റ്റഡ് ടോപ്പിക്സ് ഏതൊക്കെയാണ് നോക്കാം. ഇത്രയും നമ്മൾ ഫ്രീക്വന്റ് ഒക്കറൻസ് ഒക്കെ കണ്ടതിന് ശേഷം നമുക്കിനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻസിൽ എക്സാമിൽ ഏതൊക്കെ ടോപ്പിക്സ് ആണ് വരാൻ സാധ്യതയുള്ളത് നോക്കാം. ഒന്നാമത്തത് നമ്മുടെ പാരാമെട്രിക് സ്റ്റാറ്റി ആണ്, രണ്ട് വൺ വേ അനോവയാണ്, മൂന്ന് ഡിഫറൻസ് സ്റ്റാറ്റിസ്റ്റിക്സ് ബിറ്റ്വീൻ മീൻസ് ആണ്, ഡിഫറൻസ് ബിറ്റ്വീൻ മീൻസ് ആണ്, chi square test, Mann Whitney U test, SPSS introduction, അതേപോലെ non parametric statistics plus Kruskal Wallis ANOVA. ഇത്രയാണ് നമുക്കൊരു നെക്സ്റ്റ് എക്സാമിന് വരാൻ സാധ്യതയുള്ള ടോപ്പിക്സ്. നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ട ടോപ്പിക്സ് ഇതൊക്കെയാണ്. ഓക്കെ, അപ്പൊ ഇത്രയും ഏതൊക്കെയാണ് പ്രയോറിറ്റൈസ് കൊടുക്കേണ്ടത്, ഏതൊക്കെയാണ് ഫ്രീക്വന്റ്ലി അപ്പിയർ ചെയ്ത് വന്നിട്ടുള്ളത്, ഫ്യൂച്ചർ എക്സാമിന് വരാൻ സാധ്യതയുള്ള ഏതൊക്കെയാണ്, ഇതൊക്കെ വെച്ചിട്ട് നിർബന്ധമായിട്ടും നിങ്ങൾ പഠിക്കുക. ഓക്കെ, ഒരു ഫോളോയിങ് ടോപ്പിക്സിൽ അല്ലെ, ഇനി പറയാൻ പോകുന്ന ടോപ്പിക്സ് അപ്കമിങ് എക്സാംസിന് എന്തായാലും ഏകദേശം സാധ്യതയുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നതാണ്. അത് നമ്മൾ ഓൾറെഡി പറഞ്ഞ അതേപോലെയൊക്കെ തന്നെയാണ് parametric stati, one way ANOVA, difference between means, chi square, Mann Whitney U test, SPSSന്റെ introduction, non parametric statistics and Kruskal Wallis ANOVA. Okay, അപ്പം കീ പ്രഡിക്ഷൻ ഇതിൽ വരുന്നത് പാരാമെട്രിക്കും വൺ വേ അനോവയും അതുപോലെ ഡിഫറൻസ് ബിറ്റ്വീൻ മീൻസും കൈ സ്ക്വയറും മാൻ വൈറ്റ്നിയും തന്നെയാണ്. അത് ഹയസ്റ്റ് പ്രോബബിലിറ്റി ഉള്ള ടോപ്പിക്സ് ആണ്. അതാണ് വീണ്ടും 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 ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്, നിങ്ങൾ ഒന്നും വിട്ടുപോകരുത്. ഓക്കെ, ഇനി മോഡറേറ്റ്ലി റിപ്പീറ്റഡ് ടോപ്പിക്സ് SPSSും SPSSന്റെ ഇൻട്രൊഡക്ഷൻ ആണ്, അതുപോലെ നോൺ പാരാമെട്രിക് സ്റ്റാറ്റിസ്റ്റിക്സ്, അതുപോലെ ക്രുസ്കൽ വാലിസ് അനോവ. ഇതിനും ഒരു മോഡറേറ്റ് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ BPCC 108-ന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാ പോയിന്റ്സും കീ ഫോക്കസ് ഏരിയാസ് നോക്കി, അതുപോലെ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് വൈസ് ടോപ്പിക്സും യൂണിറ്റ്സും ഒക്കെ നമ്മൾ നോക്കി, അതേപോലെ തന്നെ റിപ്പീറ്റഡ് ചെയ്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാന്ന് നോക്കി. ഇനി നമുക്ക് ഒന്നും കൂടെ നമ്മുടെ കീ ഫോക്കസ് ഏരിയാസ് എന്തൊക്കെയാ നോക്കാം. ഒന്നാമത്തത് പാരാമെട്രിക് സ്റ്റാറ്റിസ്റ്റിക്സിലെ വൺ വേ അനോവയും ഡിഫറൻസ് ബിറ്റ്വീൻ മീൻസും ആണ്. അപ്പോ എല്ലാത്തിലും എല്ലാ എക്സാമിലും റിപ്പീറ്റ് ചെയ്ത് വന്നത് കൊണ്ട് തന്നെ നമ്മൾ തറോലി അണ്ടർസ്റ്റാൻഡ് ചെയ്തിരിക്കണം. ഓക്കെ, പിന്നെ വരുന്ന നോൺ പാരാമെട്രിക് സ്റ്റാറ്റിസ്റ്റിക്സിൽ chi square test, Mann Whitney U test, Kruskal Wallis അനോവയാണ്. ഇതും നമ്മൾ പറഞ്ഞതുപോലെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഫ്രീക്വന്റ്ലി ചോദിച്ചു കണ്ടിട്ടുള്ളതാണ്. ഇനി മൂന്നാമത്തത് SPSS ആണ്. SPSSന്റെ ഇൻട്രൊഡക്ഷൻ ആണ് ഏറ്റവും ഏറ്റവും കൂടുതൽ വന്നത്. പിന്നെ ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ് യൂസിങ് SPSS. പിന്നെ ഡീറ്റെയിൽഡ് ടോപ്പിക്സ് അനാലിസിസ് എടുത്ത് നോക്കുകയാണെങ്കിൽ പാരാമെട്രിക് സ്റ്റാറ്റിസ്റ്റിക്സിൽ വൺ വേ അനോവ, അതുപോലെ ഡിഫറൻസ് ബിറ്റ്വീൻ മീൻസ്. ഓക്കെ, അപ്പം ഒറ്റ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് മിസ് ചെയ്യാതെ കാണുന്ന ഒന്നാണ് കമ്പ്യൂട്ടേഷൻ ഓഫ് വൺ വേ ANOVA എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതിന്റെ കമ്പ്യൂട്ടേഷനും ഇന്റർപ്രിട്ടേഷനും അതേപോലെ ആപ്ലിക്കേഷനും നിർബന്ധമായിട്ടും നോക്കുക. ഇനി ഡിഫറൻസ് ബിറ്റ്വീൻ മീൻസ് എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ ടി ടെസ്റ്റുകളാണ് അല്ലേ. അപ്പോൾ അതിന്റെ ഒരു കോൺസെപ്റ്റ്സ് എന്താണ്, അതുപോലെ concepts of independent and paired sample T test എന്തൊക്കെയാണ്, ഈ ഒരു സാധനങ്ങളൊക്കെയാണ് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ഇനി നോൺ പാരാമെട്രിക് എടുക്കുമ്പം കൈ സ്ക്വയറിൽ ഒരു പിന്നെ എന്താ പറയുക, എല്ലാത്തിലും കണ്ടിട്ടുണ്ട് അല്ലേ, എക്സാംസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ആപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്, അതുപോലെ independence and goodness of fit അല്ലെ, കൈ സ്ക്വയറിൽ വരുന്ന രണ്ട് കാര്യങ്ങളാണത്. അപ്പൊ അതും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഇനി യു ടെസ്റ്റ് വരുമ്പോൾ സിമ്പിൾ ആണ്, പഠിക്കാനൊക്കെ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു ടെസ്റ്റാണ് മാൻ വൈറ്റ്നി യു ടെസ്റ്റ്. പക്ഷേ പ്രാക്ടീസ് ചെയ്യുക, നിർബന്ധമായിട്ടും പ്രാക്ടീസ് ചെയ്യുക, സ്റ്റെപ്സ് ഒന്നും മാറിപ്പോവാണ്ടിരിക്കാൻ വേണ്ടി ചെയ്യുക. പിന്നെ ക്രുസ്കൽ വാലിസ് അനോവ, അതും മോഡറേറ്റ്ലി വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിന്റെയും പറഞ്ഞ പോലെ സ്റ്റെപ്സ് നിങ്ങൾ മാറിപ്പോവാതെ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യുക. SPSS ആകുമ്പോൾ നമുക്ക് ഒരുപാടൊന്നുമില്ല, അതിന്റെ ഇൻട്രൊഡക്ഷൻ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. അത് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് SPSSന്റെ ഇൻട്രൊഡക്ഷൻ ഫ്രീക്വന്റ്ലി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ basics of creating and managing data files and the main functionalities of SPSS, ആ രണ്ട് കാര്യമാണ് നമ്മൾ നോക്കേണ്ടത്. ഇനി ഡിസ്ക്രിപ്റ്റീവ് വരുമ്പോൾ എങ്ങനെയാണ് അതിന്റെ കമ്പ്യൂട്ടേഷൻ വരുന്നത്, അതുപോലെ SPSS use ചെയ്തിട്ടുള്ള കമ്പ്യൂട്ടേഷൻ എങ്ങനെയാണെന്നൊക്കെയാണ് വരുന്നത്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സിന് നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുക. അതുപോലെ എപ്പോഴും പറയുന്നതാണ്, സ്റ്റാറ്റിസ്റ്റിക്സ് എഴുതി പഠിക്കണം, ചെയ്ത് പഠിക്കണം, വീണ്ടും വീണ്ടും ചെയ്ത് പഠിക്കണം, നമ്മൾ സ്റ്റെപ്സ് ഒന്നും വിട്ടുപോകരുത്. അപ്പം കമ്പ്യൂട്ടേഷനെ പ്രാക്ടീസ് ചെയ്യുക. അതേപോലെ തന്നെ ഓരോന്ന് പഠിക്കുമ്പോഴും അതിന്റെ ഒരു ആപ്ലിക്കേഷൻ ലെവൽ കൂടെ നിങ്ങൾ നോക്കുക, എവിടെയാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്, വിത്ത് എക്സാമ്പിൾസ് ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് തന്നെ നിങ്ങൾ അതിന്റെ ഒരു ആപ്ലിക്കേഷൻ ലെവലും കൂടെ നോട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ SPSS പിന്നെ പഠിക്കുന്ന സമയത്തൊന്ന് യൂസ് ചെയ്യുക. ഓക്കെ, അതിന്റെ ഡാറ്റ എൻട്രീസ് അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്സ് ടെസ്റ്റും ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, സോഫ്റ്റ്വെയറിൽ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ യൂസ് ചെയ്ത് പഠിക്കുക. അതേപോലെ പാസ്റ്റ് എക്സാംസിന്റെ റിവ്യൂ നമ്മളിപ്പോൾ ഒരുപാട് നോക്കിയില്ലേ, പാസ്റ്റ് എക്സാംസിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസും ഫ്രീക്വന്റ്ലി ചോദിച്ചിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാന്നൊക്കെ നമ്മൾ നോക്കി. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത് ഒന്നും കൂടെ നമ്മുടെ ഈ ഒരു വീഡിയോയിലാണെങ്കിലും അല്ലാതെ ആണെങ്കിലും നിങ്ങൾ പാസ്റ്റ് എക്സാംസിനെ ഒന്ന് നോക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ ടൈം മാനേജ്മെന്റിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുക. പ്രത്യേകിച്ച് നിങ്ങൾക്കിപ്പം കമ്പ്യൂട്ടേഷനിലുള്ള ക്വസ്റ്റ്യൻസ് അനോവയും അതുപോലെ കൈ സ്ക്വയർ ഒക്കെ വരുന്ന സമയത്ത് ഇഷ്ടം പോലെ ചോദിച്ചു കണ്ടിട്ടുണ്ട് അല്ലേ. അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു ടൈം കൊടുക്കുക. അതുപോലെ വായിച്ച് പഠിക്കാനുള്ള ടോപ്പിക്സ് ഒക്കെ ആണെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള ടൈം കൊടുക്കുക. നിങ്ങൾക്ക് ഏതിനാണ് നിങ്ങളുടെ ഒരു കഴിവനുസരിച്ച് നിങ്ങൾക്ക് ഏതിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ സമയം കൂടുതൽ എടുക്കേണ്ടത്, അതിന് സമയം കൂടുതൽ കൊടുത്തിട്ട് പഠിക്കുക. ഓക്കെ, അപ്പം ഇത്രയും വെച്ച് നോക്കുമ്പം, ഇത്രയും ഒരു ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ഫൈനലി എക്സാമിന് പോകാനിരിക്കുന്നവരാണ്, എക്സാമിന് വേണ്ടി ഒരു ഫൈനൽ പ്രിപ്പറേഷനിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പം ഈ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ കൂടെ മനസ്സിൽ വെച്ചിട്ട് വേണം ഒരു ഫൈനൽ റിവിഷന് വേണ്ടി നിങ്ങൾ ഇരിക്കാനായി. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഒരു നല്ല എക്സാം ആവട്ടെ. നിങ്ങളുടെ സ്റ്റാറ്റി എക്സാം ഫസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നല്ല രീതിയിൽ മാർക്ക് കിട്ടുന്ന അല്ലെങ്കിൽ എവിടെയും മിസ്സായി പോവാതെ മാർക്ക് കിട്ടുന്ന ഒരു പേപ്പർ കൂടിയാണ് സ്റ്റാറ്റി. അപ്പൊ അതുകൊണ്ട് അതേ രീതിയിൽ തന്നെ സെക്കൻഡ് ഇയറിന്റെ നിങ്ങൾ കാണുക. ഒരു വിധത്തിലും പേടി വേണ്ട, ടെൻഷൻ വേണ്ട, ഒന്നും വേണ്ട, കൺഫ്യൂഷനും വേണ്ട. ചെയ്ത് പഠിച്ചു നോക്കുക, എന്നാൽ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ലാതെ എക്സാം എഴുതാൻ പറ്റും. അപ്പൊ എല്ലാവർക്കും നല്ല രീതിയിൽ എക്സാം എഴുതാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് ലാസ്റ്റ് ഫൈനലി ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നോക്കിയിട്ട് നമുക്ക് നിർത്താം. ഓക്കെ, അപ്പം 2 hours ആണ്, 50 മാർക്സ് ആണ് ടോട്ടൽ വരുന്നത്. അപ്പൊ നമുക്ക് ടോട്ടൽ 8 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതിൽ 5 ക്വസ്റ്റ്യൻ ആണ് അറ്റൻഡ് ചെയ്യേണ്ടത് അല്ലെ. അപ്പൊ section A, explain the concepts of parametric statistics and describe its assumptions. അപ്പൊ അതിൽ A, define parametric statistics, B, list and explain the key assumptions underlying parametric test. The second question, describe the fundamental concepts in determining the significance of the difference between means. A അതിൽ explain the null hypothesis and alternative hypothesis. B, discuss the importance of standard error, degree of freedom and level of significance. Okay, 3, compute one way ANOVA for the following data and interpret the result. Fourth, explain the Kruskal-Wallis ANOVA and differentiate it from one-way ANOVA. Define Kruskal-Wallis ANOVA, discuss the main difference between Kruskal-Wallis ANOVA and one-way ANOVA. Okay. Then fifth, compute the chi-square test for the following data and interpret the result. Sixth, compute Mann-Whitney U test for the following data and interpret the result. Seventh, explain the steps in computation of the median test for two independent samples with the help of suitable example. A, describe the median test and its purpose. B, provide a step-by-step guide to performing the median test using a hypothetical data test. The eighth question, write short notes on the following in about 150 words each. A, introduction to SPSS and its main features. B, steps in computation of independent t-test using SPSS. അപ്പൊ ഇതാണ് ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. നമുക്ക് സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ആൻസർ കീ നമ്മുടെ ആപ്പിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതുകൂടെ ഒന്ന് ഒന്ന് നോക്കുക. നിങ്ങൾ ആ ഒരു ആൻസർ ഗൈഡ് അല്ലെങ്കിൽ ആൻസർ കീ കൂടെ ഒന്ന് നോക്കിയിട്ട് ഒന്ന് ചെയ്യാൻ നോക്കുക. ഈ ഒരു ആൻസറിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ആൻസർ നിങ്ങളൊന്ന് ചെയ്യാൻ നോക്കുക. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ല ഒരു എക്സാം ആശംസിക്കുകയാണ്. All the best.
Thank you.
കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 2.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU previous question paper ultimate analysis 2.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, നോട്ട് ചെയ്ത് വെക്കുക, 7592939616. So all the best for your upcoming IGNOU exams. Thank you.